Zmple Tips പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും മുതിർന്നവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 250 ml measuring കപ്പിനകത്ത് 3/4 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് നന്നായിട്ട് വറുത്തെടുത്തിട്ടുള്ള പുട്ടുപൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വെള്ളം അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിൽ അതേ അളവിൽ തന്നെയാണ് പുട്ടുപൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പുട്ടുപൊടി വെള്ളത്തിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഉടനെ തന്നെ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒരു തവി വെച്ചിട്ട് ഇതേപോലെ ആ ഒരു വെള്ളമായിട്ട് പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ നനവ് കൊള്ളണമെന്നില്ല, ഇതേപോലെ ചെറിയ രീതിയിലൊന്ന് നനഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. എന്നിട്ട് ഇതേപോലെ നമ്മുടെ കയ്യിലുള്ള ആ ഒരു തവ ഉപയോഗിച്ചിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ആ ഒരു വെള്ളം ബാക്കി നനയാത്ത പൊടിയിലൊക്കെ ആക്കുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുക. നമ്മുടെ കയ്യിലെ തവ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നമുക്ക് നന്നായിട്ടൊരു പുട്ടിന് നനച്ചെടുക്കുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു മാവ് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ റെഡിയാക്കി എടുക്കുക. നല്ല രീതിയിൽ ആ ഒരു വെള്ളം എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. അതങ്ങോട്ട് മാറ്റിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കൊരു ജാറിലേക്ക് 3/4 കപ്പ് അളവിൽ തേങ്ങ ചെരുകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളവും പൊടിയും ഒക്കെ അളന്നെടുത്തിട്ടുള്ള അതേ അളവിൽ തന്നെയാണ് ഞാനിവിടെ തേങ്ങയും ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു 6 ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഉള്ളി തന്നെയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി രണ്ടായി പിളർന്നിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല എരിവുള്ള 2 പച്ചമുളക് ഇതേപോലെ ഒന്ന് ഒടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു സ്റ്റെം കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ അളവിൽ പെരുംജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് അരച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കരുത്. ഇത് മാത്രമായിട്ട് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കണം. ഇതേപോലെ ഈ ഒരു പരുവത്തിൽ റെഡിയാക്കി എടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഈ ഒരു അരിമാവിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പം ഈ ഒരു അരിമാവ് ചെറിയ ചൂട് മാത്രമേ ഉള്ളൂ. നല്ല ചൂട് മാറിയിട്ട് നമ്മുടെ കൈയിടാൻ പാകത്തിനുള്ള ചൂടായിട്ട് നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് കംപ്ലീറ്റ് ഈ ഒരു തേങ്ങയുടെ മിക്സ് കംപ്ലീറ്റ് നമുക്ക് ഈ ഒരു അരിയുടെ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല രീതിയിൽ തേങ്ങയും ഈ ഒരു പുട്ടുപൊടിയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ യോജിച്ച് കിട്ടുന്ന വിധത്തിൽ തന്നെ വേണം നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഞവടി എടുക്കുക കേട്ടോ. നന്നായിട്ട് ഞവടി കുഴച്ച് തന്നെ എടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ചുകൂടെ വെള്ളം ആവശ്യമായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചെറിയ ചൂടിലുള്ള വെള്ളം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പച്ചവെള്ളം ചേർത്ത് കൊടുക്കണ്ട, ചെറിയ ചൂടിലുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ നമുക്ക് ഓരോ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാൻ പാകത്തിനുള്ള പരുവത്തിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത് ഞാനിത് ഇവിടെ ഇതേപോലെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒരു കുഞ്ഞൊരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വലിയ സൈസും ആവണ്ട, എന്നാൽ ഒത്തിരി അങ്ങ് ചെറിയ ബോളുകളും ആയി പോകണ്ട. ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ നമുക്ക് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. മുഴുവനും ഇതേപോലെ ഒന്ന് കൈവെള്ളയിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു സൈസിൽ ഉരുട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. ഇതേപോലെ നമുക്ക് എന്നിട്ട് ബാക്കിയുള്ളത് കംപ്ലീറ്റ് ഉരുട്ടിയെടുക്കണം. പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതേപോലെ ഞാൻ ബാക്കിയുള്ളത് മുഴുവനും ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് വരാം കേട്ടോ. ഇതേപോലെ കംപ്ലീറ്റ് ഞാനിവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആദ്യം സ്റ്റീം ചെയ്തെടുക്കണം. എന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം ഞാനിവിടെ സ്റ്റീം ചെയ്തെടുക്കുന്നത് ഇതേപോലെ ഒരു പുട്ടുകുറ്റി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഡലി തട്ടിലോ ഏതിലാണോ നിങ്ങളുടെ സൗകര്യം അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ പുട്ടുകുറ്റിയിൽ ഞാൻ ഈ ഒരു ചില്ലിനകത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഒന്ന് നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് അങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ഇത് ഇതേപോലെ ഒരു വാഴയില എടുത്തിട്ട് അതിനെ ഒന്ന് വട്ടത്തിലാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു പുട്ടുകുറ്റിയിലോട്ട് അങ്ങ് ഇറക്കി വെച്ച് കൊടുക്കാം. നമ്മൾ ഈ ഒരു മണിപ്പുട്ട് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 3.5 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിരുന്നു. നമ്മുടെ മലബാർ സ്പെഷ്യൽ ആയിരുന്നു മണിപ്പുട്ടിൻ്റെ ആ ഒരു റെസിപ്പി. അതിൽ ഞാൻ ഇതേപോലെയാണ് ചെയ്തിട്ടുണ്ടായത്. ആ ഒരു മെത്തേഡിൽ തന്നെയാണ് ഞാനിവിടെ ഈ ഒരു റെസിപ്പിയും സ്റ്റീം ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സ്റ്റീം ചെയ്തെടുക്കുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഡലി തട്ടിലോ എങ്ങനെയാണോ നിങ്ങളുടെ സൗകര്യം. ഇതൊന്ന് നന്നായിട്ട് സ്റ്റീം ചെയ്ത് കുക്കായി എടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാനിവിടെ പുട്ടുകുറ്റിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. പുട്ടുകുറ്റിയിൽ നമുക്ക് സാധാരണ പുട്ട് പുഴുങ്ങുന്ന പോലെ തന്നെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരു 5-6 മിനിറ്റ് നേരത്തെ കുക്കിംഗ് മാത്രമേ ഉള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് ആവി വന്നതിന് ശേഷം വീണ്ടും ഒരു 3 മിനിറ്റ് നേരം അല്ലെങ്കിൽ ഒരു 2-3 മിനിറ്റ് നേരത്തെ കൂടി നമുക്കിത് കുക്ക് ചെയ്യാനായിട്ട് വെച്ചാൽ മതി. അതിനുശേഷം ഞാനിവിടെ തുറന്ന് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ ഇത്. നമ്മുടെ ഈ ഒരു സ്നാക്സ് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു സെക്കൻഡ് ബാച്ച് കുറച്ചും കൂടെ സ്റ്റീം ചെയ്തെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ ഞാനിത് പെട്ടെന്ന് തന്നെ സ്റ്റീം ചെയ്തെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ബാച്ച് നമ്മൾ ചെയ്യുമ്പോഴും നമുക്ക് ഈ ഒരു വാഴയില തന്നെ മതി. നമ്മൾ വേറെ വാഴയില എടുക്കുകയൊന്നും വേണ്ട, ഈ ഒരു വാഴയില തന്നെ മതി. പക്ഷേ ആ ഒരു ചില്ലിൽ കുറച്ചുകൂടെ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഇതേപോലെ ചെറുതായിട്ടൊന്ന് ഒട്ടിപ്പിടിച്ചിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ അത് തണുത്ത് കഴിയുമ്പം തന്നെത്താനെ തന്നെ അങ്ങ് വിട്ടോളും. അപ്പം നമ്മളൊന്നും ചെയ്യേണ്ട, ചൂടോടുകൂടി അതിനെ പിടിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മുറിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെത്താനെ അത് വിടുന്ന സമയത്ത് അങ്ങ് മാറിക്കൊള്ളും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് സ്റ്റീം ചെയ്തെടുത്തിട്ട് ഒന്നും ചെയ്യാതെ ഇങ്ങനെ തന്നെ കഴിക്കാൻ തന്നെ ഇത് നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്തഡാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഒരു ബൗളിലേക്ക് ഒരു സ്പൂണിൽ മുളക് പൊടി, അതേപോലെ തന്നെ ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, ഇത്രയും കാര്യങ്ങൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരല്പം പച്ച വെള്ളമാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പച്ചവെള്ളത്തിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ലൂസായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഈ ഒരു തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു സ്നാക്സ് കംപ്ലീറ്റ് ഈ ഒരു മുളകിൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു സ്നാക്സിൽ മുഴുവനായിട്ട് ഈ ഒരു മുളകിൻ്റെ മസാല നന്നായിട്ട് പിടിക്കണം. അപ്പോൾ നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ വേണം നമുക്ക് ഇതേപോലെ മുളകിൻ്റെ മിക്സിയിലൊക്കെ ഇത് ഇതേപോലെ ഒന്ന് പുരട്ടിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ തന്നെ വേണം കിട്ടാനായിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് കൂടുതൽ തന്നെ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിത് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു മസാല പുരട്ടി വെച്ചിട്ടുള്ള ഈ ഒരു സ്നാക്സ് കംപ്ലീറ്റ് നമുക്ക് ഈ ഒരു എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഫുൾ ഫ്ലെയിമിൽ തന്നെ മാറ്റാം. നമുക്ക് ഒരുപാട് നേരമൊന്നും ഇത് ഫ്രൈ ചെയ്തെടുക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഏകദേശം ഒരു 1.5-2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് കുക്കായിട്ട് കിട്ടും. ഇതിൻ്റെ പുറം ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു സ്റ്റെം കറിവേപ്പില കൂടെ ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്നാക്സിലൊന്നും ഇതിലിനി കുക്കായിട്ട് കിട്ടാനൊന്നുമില്ല. അപ്പം നമുക്ക് ഈ ഒരു ഇതിൻ്റെ പുറം ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. നല്ല രീതിയിലൊന്ന് ഉണങ്ങി കിട്ടുന്ന രീതിയിൽ തന്നെ ഒന്ന് ഹൈ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇതിൻ്റെ ഈ ഒരു മുളകിൻ്റെ പച്ച ചുവയൊക്കെ മാറിയിട്ട് നല്ലൊരു ടേസ്റ്റ് വരുന്ന ആ ഒരു സമയമാകുമ്പോൾ മാത്രം നമുക്കിത് ഈ ഒരു ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. അപ്പം ഇപ്പം ഏകദേശം ഈ ഒരു റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് 2 മിനിറ്റ് ഒന്നും വേണ്ട, ഒരു 1.5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ ഈ ഒരു ഫ്ലെയിമൊക്കെ അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിത് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബൗളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബൗളിൽ ഒരു വാഴയിലൊക്കെ വെച്ചിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു വാഴയിലൊക്കെ വെച്ച് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു സ്നാക്സ് കംപ്ലീറ്റ് ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഷേപ്പ് ഇതേപോലെ ബോൾ പോലെ തന്നെ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. പക്ഷേ ഓരോ ഷേപ്പ് മാറുമ്പോൾ കാണാനും ഭംഗിയുണ്ടാവും. അപ്പോൾ നമുക്ക് കഴിക്കാനും ടേസ്റ്റൊക്കെ കൂടുതൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഇതേപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണിത്. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്.
നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ആ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.